Hi hello welcome to our channel. അപ്പോൾ ഇന്നത്തെ ദിവസം കർക്കിടകം ഒന്നാണ്. പതിവിലും നേരത്തെ എണീറ്റു, വീടൊക്കെ തുടച്ച് ക്ലീനാക്കി, ഒരു മിനിറ്റ് വെള്ളം കോരി കിണ്ടിയിലും ഫുൾ ഫോട്ടോക്ക് മഞ്ഞളും കുങ്കുമൊക്കെ വെച്ചു, വിളക്കൊക്കെ വെച്ചു. പുതിയൊരു ഫോട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ലക്ഷ്മി വിളക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന ഇന്നത്തെ ദിവസം കത്തിക്കാൻ തുടങ്ങാമെന്ന് വിചാരിച്ചു. അതൊക്കെ എടുത്തു, മഞ്ഞളും കുങ്കുമെല്ലാം പുരട്ടി വെച്ചു. ശേഷം സാമ്പ്രാണി കത്തിച്ചു. ഫ്ലവേഴ്സ് കിട്ടിയത് ചെമ്പരത്തിയും കോളമ്പിയൊക്കെയാണ്, അതൊക്കെ വെച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ പോയത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാണ്. തലേ ദിവസം തന്നെ ഇഡലിക്ക് അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അന്നത്തെ ദിവസം ഇഡലിയും ചട്നിയും ഉണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you for watching.
Komala Rama Shyamala Rama Sreerama Rama
Sreerama Rama.
എന്നും അയോധ്യ പോലെന്നിട നെഞ്ചിൽ നീ വാഴണേ രാമ രാമ.
വില്ലുമമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്ക് മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ.
കാരുണ്യ രാമ.